ജില്ലാ കലക്ടർമാരുടെ അറിയിപ്പ്. വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് അവധി പ്രഖ്യാപിച്ചു. വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ടും ദുരിതാശ്വാസ ക്യാമ്പുകളുമായി പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇന്ന് അവധി. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും Velur saint John's L P S, Pulinakkal saint John's U P S, Kallupurakkal government L P S, Kallupurakkal government U P S എന്നീ സ്കൂളുകൾക്കും തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ സ്കൂളുകൾക്കും ചൊവ്വ അഥവാ ജൂൺ നാലിന് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. ഇതേസമയം വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് വിവിധ ജില്ലകളിൽ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്ക് ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ രണ്ട് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണുള്ളത്. Saint Joseph College for Women H S and H S S ആണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കേന്ദ്രം. മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജാണ് മാവേലിക്കര മണ്ഡലത്തിലെ വോട്ടെണ്ണൽ.
കേന്ദ്രം.
വോട്ടെണ്ണലിന്റെ സുഗമമായ നടത്തിപ്പിനായി ജൂൺ മൂന്ന് മുതൽ ജൂൺ ഒമ്പത് വരെ Alappuzha saint Joseph H S, saint Joseph H S S, saint Joseph College for Womens എന്നീ സ്ഥാപനങ്ങൾക്ക് ആലപ്പുഴ ജില്ലാ കലക്ടർ അവധി നൽകിയിട്ടുണ്ട്. വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് വിവിധ പ്രദേശങ്ങളിൽ നിരോധനാജ്ഞ നിലവിലുണ്ട്.
പാലക്കാട്.
പാലക്കാട് ജില്ലയിൽ വോട്ടെണ്ണൽ കേന്ദ്രമായ വിക്ടോറിയ കോളേജിന്റെ നൂറ് മീറ്റർ പരിധി നിയന്ത്രിത മേഖലമായിരിക്കുന്നതിനാലാണ് അവധി നൽകിയിരിക്കുന്നത്. വോട്ടെണ്ണൽ കേന്ദ്രത്തിന്റെ നൂറ് മീറ്റർ പരിധിയിൽ വരുന്ന P M G Higher Secondary School, Government L P School Ayyavaram എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അഥവാ ജൂൺ നാല് അവധി പ്രഖ്യാപിച്ച് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കലക്ടറാണ് ഉത്തരവിട്ടത്.